അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ Perinthalmanna അസന്റ് ഇ എൻ ടി ആശുപത്രിയുടെ പുതിയ കെട്ടിടം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. മാറുന്ന ലോകത്ത് ആരോഗ്യമേഖലയിലെ മാറ്റങ്ങൾക്കനുസൃതമായ ഏറ്റവും നൂതനമായ മെഷീനറികളും ചികിത്സാ സംവിധാനവും സാധ്യമാക്കിയാണ് അസന്റ് ഇ എൻ ടി ഹോസ്പിറ്റൽ മുന്നേറുന്നതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. എം പിമാർ, എം എൽ എമാർ, രാഷ്ട്രീയ നേതാക്കൾ, ആരോഗ്യ പ്രവർത്തകരടക്കം നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഇ എൻ ടി വിഭാഗം ചികിത്സാ രംഗത്ത് ഒരു പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന Perinthalmanna അസന്റ് ഇ എൻ ടി ആശുപത്രി അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഹോസ്പിറ്റൽ നാടിന് സമർപ്പിച്ചു. സ്പോർട്സ്, വഖഫ്, ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഹോസ്പിറ്റൽ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള മേഖലയിൽ ഏറ്റവും നല്ല സേവനം ലഭ്യമാക്കുകയാണ്. മുമ്പൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചികിത്സ ലഭ്യമാവാൻ നമ്മൾ വിദേശ രാജ്യങ്ങളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. പക്ഷേ ഇന്നത് മാറുകയാണ്. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നമ്മുടെ ഈ ആരോഗ്യ മേഖലയിൽ വരാൻ പോകുന്ന വലിയ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന മിഷനറികളാണ് നമ്മൾ അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റലിൽ കണ്ടത്. പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, പുതിയ സാങ്കേതിക വിദ്യ, ഇത് മാറ്റാൻ പോകുന്ന ലോകത്തിന്റെ ഒരു ഘടന തന്നെയാണ്. നമ്മളെ തന്നെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ പുതിയ ടെക്നോളജിയിൽ വരാനുണ്ട്.
ആരോഗ്യ ചികിത്സാ രംഗത്തും ഇന്ന് എ ഐ ടെക്നോളജിയുടെ കാലമാണ്. മാറുന്ന ലോകത്ത് ആരോഗ്യ മേഖലയിലും വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അസന്റ് ഇ എൻ ടി ഹോസ്പിറ്റലിൽ ലോകത്തെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റായ സി ടി സ്കാൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയത് രോഗനിർണയത്തിനും ചികിത്സയ്ക്കും ഏറെ സഹായകരമാകുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ഇപ്പോൾ നമ്മൾ ചെറിയ രോഗങ്ങൾക്ക് പോലും നമ്മൾ ഭയപ്പെടുന്ന രീതിയിൽ നിന്ന് മാറി കാലങ്ങളോളം ജീവിക്കുന്ന പുതിയ ടെക്നോളജിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. എവിടെ നിന്നാണ് രോഗം വരുന്നത്, ആ രോഗത്തെ കണ്ടെത്താനുള്ള നൂതന മാർഗങ്ങൾ നമുക്കായി കഴിഞ്ഞു. അതിന്റെ വിപുലീകരണം വരുമ്പോൾ ചെറിയ പ്രായത്തിൽ തന്നെ രോഗങ്ങൾ ചെറുക്കാൻ കഴിയുന്ന ടെക്നോളജിയിലാണ് എ ഐയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പൊ ഇതിനൊക്കെ തന്നെ തുടക്കമായിട്ടുള്ള മിഷനറികളാണ് എന്ന് കണ്ടത്. ഇപ്പോൾ ഇ എൻ ടിക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു മിഷനറി അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ കൊണ്ട് ഇ എൻ ടി ഒരു സി ടി സ്കാൻ ഏറ്റവും ലേറ്റസ്റ്റ് ആണ്. അതിൽ എത്ര മൈക്രോ ലെവലിലുള്ള വെയിൻസിനെ കണ്ട് അതിലുള്ള പ്രശ്നങ്ങൾ കാണാൻ കഴിയും. ഇപ്പൊ ചെറിയ തരിവേദന വരെ വന്നാൽ ആ മൈന്യൂട്ടായിട്ടുള്ള ഒരു പോയിന്റിൽ കയറി അതിനെ പഠിക്കാൻ കഴിയുന്ന രീതിയിലുള്ള മാറ്റമാണ് ആ മിഷനറിയിലൂടെ മെഡിക്കൽ സയൻസിന് നൽകുന്നത്.
ഹോസ്പിറ്റലിന്റെ സോഫ്റ്റ്വെയർ സംവിധാനങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
സ്വന്തമായ ബിൽഡിങ്ങിൽ പുതുതായി വളരെ ആധുനിക നൂതനമായ എക്യുപ്മെൻസോട് കൂടി ഇവിടെ ഇന്ന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ആരോഗ്യരംഗത്ത് നാട്ടുകാർക്കും പരിസരവാസികൾക്കുമൊക്കെ ഒരു വലിയ അനുഗ്രഹമായി നിലകൊള്ളുന്ന അസന്റ് എല്ലാവിധ ആശംസകളും നേരുന്നു.
P V Abdul Wahab M P, M L എമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, P Abdul Hameed, P Ubaidullah, നഗരസഭാ chairman P Shaji, block panchayat president A K Mustafa, ജില്ലാ medical officer R Renuka, A O I Kerala president doctor Shankar Mahadevan, Perinthalmanna I M A secretary A A Shamjith, നഗരസഭാ ആരോഗ്യ സ്ഥിരസമിതി ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ഷാൻസി നന്ദകുമാർ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ E Rajesh, Ravi Thelath, V Baburaj, M A Ajaykumar, M K Nasar, Sandeep G Warrier, doctor Shaji Abdul Gafoor, സാംസ്കാരിക പ്രവർത്തകൻ melattur രവിവർമ്മ തുടങ്ങിയവർ സംസാരിച്ചു. ഹോസ്പിറ്റലിന്റെ പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി ഉൾപ്പെടെയുള്ള ചികിത്സാ പദ്ധതികൾ ഹോസ്പിറ്റൽ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ പി കെ ഷറഫുദ്ദീൻ ചടങ്ങിൽ പ്രഖ്യാപിച്ചു. അസന്റ് ഹോസ്പിറ്റലിൽ പത്തു വർഷം സേവനം പൂർത്തിയാക്കിയ doctor Anuradha Varma, doctor Shabeer Ali, doctor Biji Raj എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. പത്തു വർഷം പൂർത്തീകരിച്ച സ്റ്റാഫ് അംഗങ്ങളും അനുമോദനം ഏറ്റുവാങ്ങി. ഇ എൻ ടി ചികിത്സയ്ക്ക് സമഗ്രമായ സേവനം നൽകാൻ സാധ്യമാകുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി സെന്റർ ലക്ഷ്യമിടുകയും അത് സാധ്യമാക്കുകയും ചെയ്ത ഡോക്ടർ പി കെ ഷറഫുദ്ദീനെ ചടങ്ങിൽ ആദരിച്ചു. മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജമാക്കിയ ഹോസ്പിറ്റൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. അന്താരാഷ്ട്ര തലത്തിൽ പരിശീലനം സിദ്ധിച്ച വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഏറ്റവും നൂതനമായ സംവിധാനങ്ങളോടെ മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുമെന്ന് ഡോക്ടർ പി കെ ഷറഫുദ്ദീൻ പറഞ്ഞു.
E N T head and neck surgery വിഭാഗത്തിൽ ഇന്ന് ലഭ്യമായ എല്ലാ നൂതന സംവിധാനങ്ങളും ഈ പുതിയ ഹോസ്പിറ്റലിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഇ എൻ ടി അസുഖങ്ങൾ കണ്ടെത്താനുള്ള പുതിയ എല്ലാതരം ടെസ്റ്റുകളും വ്യത്യസ്ത തരത്തിലുള്ള വിവിധ ഉപകരണങ്ങൾ വെച്ച് ഇ എൻ ടി അസുഖങ്ങൾ കണ്ടെത്തി അതിന് കറക്റ്റായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ഈ പുതിയ അസന്റ് ഇ എൻ ടി ഹോസ്പിറ്റൽ perinthalmanna യിൽ ഒരുക്കിയിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററുകൾ വളരെ അഡ്വാൻസ്ഡ് ഓപ്പറേഷൻ തിയേറ്ററുകളും സഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചറും സോഫ്റ്റ്വെയർ കണക്റ്റഡ് ആയിട്ടുള്ള അതിനൂതനമായ സംവിധാനങ്ങൾ ഈ പുതിയ അസന്റ് ഇ എൻ ടി hospital perinthalmanna യുടെ ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ ഇ എൻ ടി ചികിത്സയിൽ ഏറ്റവും നൂതനമായ ചികിത്സാ സൗകര്യങ്ങൾ രോഗികൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് അസന്റ് ഇ എൻ ടി ഹോസ്പിറ്റലിൻ്റെ ഞങ്ങളുടെ ഈ ഒരു ഈ ഒരു പുതിയ ഹോസ്പിറ്റൽ ആ ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് നമ്മളിവിടെ ആരംഭിച്ചിട്ടുള്ളത്.
കുട്ടികൾക്കായി സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ കോക്ലിയർ ഇംപ്ലാന്റേഷൻ പദ്ധതിയിലും കേന്ദ്ര സർക്കാരിന്റെ അഡിപ് പദ്ധതിയിലും ഉൾപ്പെടുന്ന ചികിത്സാ കേന്ദ്രമാണ് അസന്റ് ഇ എൻ ടി hospital. ഇത്തരത്തിൽ എഴുന്നൂറിൽ പരം കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയകളാണ് വിജയകരമായി പൂർത്തീകരിച്ചത്. പത്ത് വർഷത്തിനിടെ കോഴിക്കോടും palakkad ഉം ദുബായിലും അസന്റിന് ഹോസ്പിറ്റലുകൾ പ്രവർത്തിക്കുന്നുണ്ട്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.